Welcome to Rhythm of Learning. കഴിഞ്ഞ ദിവസം തൊട്ട് ആധുനിക ഇന്ത്യ ചരിത്രത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് പറയുന്ന ടോപ്പിക് നമ്മൾ പഠിക്കുകയാണ് അല്ലെ. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് സ്വാതന്ത്ര്യ സമര സേനാനികളെയാണ് പഠിക്കണത്. ഒന്ന് ബാലഗംഗാധര തിലകനും അടുത്തത് രവീന്ദ്രനാഥ ടാഗോറുമാണ്. അപ്പൊ ഈ രണ്ടുപേരെ കുറിച്ചും കുറെ കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി പഠിച്ചു വെച്ചിട്ടുണ്ട്. പല സ്ഥലത്തും ഇവരുടെ വിശേഷണങ്ങളും അങ്ങനെ കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ പഠിക്കാത്ത കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ബാലഗംഗാധര തിലകൻ അല്ലെ, balagangadara thilak, BG Tilak എന്നൊക്കെ ചുരുക്കി നമ്മൾ കാണാം. ബാലഗംഗാധര തിലകിനെ കുറിച്ച് പഠിക്കാം. അദ്ദേഹത്തെ കുറിച്ച് പഠിക്കുമ്പോൾ അദ്ദേഹത്തിന് കുറേയധികം വിശേഷണങ്ങളുണ്ട്. ഒരു വിശേഷണമാണ് ലോകമാന്യ. എന്താണ് ലോകമാന്യ? അപ്പൊ ലോകമാന്യ എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകനാണ്. അടുത്തത് അവിഭക്ത ഇന്ത്യയുടെ പിതാവ്. എന്താണ്? അവിഭക്ത ഇന്ത്യയുടെ എന്താണ് പിതാവ് എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. ഇനി അടുത്തത് ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. എന്താണ്? ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതും ബാലഗംഗാധര തിലകനാണ്. അടുത്തത് ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് എന്നും അറിയപ്പെടുന്നു. ഇന്ത്യയിലെ കുഴപ്പങ്ങളുടെ പിതാവ്, ഇന്ത്യയിലെ കുഴപ്പങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നതും ബാലഗംഗാധര തിലകനാണ്. ഇന്ത്യയുടെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ, ഇന്ത്യയുടെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ, ഇന്ത്യയുടെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ബാലഗംഗാധര തിലകനാണ്. അപ്പൊ എന്തൊക്കെ വിശേഷണങ്ങളാണ് ബാലഗംഗാധര തിലകന് നമ്മൾ പഠിച്ചത്? ലോകമാന്യ എന്നറിയപ്പെടുന്ന വ്യക്തി ബാലഗംഗാധര തിലകൻ, അവിഭക്ത ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ബാലഗംഗാധര തിലകൻ, ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ബാലഗംഗാധര തിലക് അല്ലെ. അതുപോലെ ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ബാലഗംഗാധര തിലക്, ഇന്ത്യൻ കുഴപ്പങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്ന ബാലഗംഗാധര തിലക്, ഇന്ത്യയില് കിരീടം വെക്കാത്ത രാജകുമാരൻ എന്നറിയപ്പെടുന്നു ബാലഗംഗാധര തിലക്. ഇനി ഇത് മാത്രമാണോ ഇദ്ദേഹത്തിന്റെ വിശേഷണം മാത്രമാണോ ഇദ്ദേഹത്തെ കുറിച്ച് പഠിക്കാനുള്ളത്? അല്ല. ഇദ്ദേഹമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീവ്രവാദ വിഭാഗത്തിന്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീവ്രവാദി വിഭാഗത്തിന്റെ നേതാവ് അല്ലെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീവ്രവാദി വിഭാഗത്തിന്റെ നേതാവ് ഇദ്ദേഹമാണ്. പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്. കേട്ടിട്ടില്ലേ നിങ്ങള്? സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ച നേതാവ്. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ച നേതാവ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ ഗണേശ ഉത്സവം. എന്താണ്?
ഗണേശ ഉത്സവം, അതുപോലെ തന്നെ ശിവജി ഉത്സവം, ഗണേശ ഉത്സവം, അതുപോലെ തന്നെ ശിവജി ഉത്സവം എന്നീ ഉത്സവങ്ങൾ സംഘടിപ്പിച്ച വ്യക്തി ബാലഗംഗാധര തിലകാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വാർഷികമായിട്ട് ഓരോ അവരുടെ ഇയർലി മീറ്റിംഗ് നടക്കും അല്ലെ? അതുപോലെ അവരുടെ വാർഷിക സമ്മേളനങ്ങളെ നമ്മൾ പഠിച്ചതാണ്. വാർഷിക സമ്മേളനങ്ങൾ ഓർക്കണില്ലേ നിങ്ങൾ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനങ്ങളെ അവധിക്കാല വിനോദ പരിപാടി എന്ന് കളിയാക്കി വിളിച്ചു അല്ലെ? അവധിക്കാല വിനോദ പരിപാടി എന്ന്, അവധിക്കാല വിനോദ പരിപാടി എന്ന് വിശേഷിപ്പിച്ചത്, വിനോദ പരിപാടി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? നമ്മുടെ ബാലഗംഗാധര തിലകനാണ്. അപ്പോ എന്നിട്ട് പറയാണ്, നിങ്ങൾ വർഷത്തിൽ ഒരിക്കൽ മണ്ടൂകങ്ങളെ പോലെ കരഞ്ഞിട്ട് ഒന്നും നേടാനാകില്ല എന്ന് കോൺഗ്രസിനെ പരിഹസിച്ചു. വർഷത്തിലൊരിക്കൽ മണ്ടൂകങ്ങളെ പോലെ കരഞ്ഞിട്ട് ഒന്നും നേടാനാകില്ല എന്ന് കോൺഗ്രസിനെ പരിഹസിച്ചതും ആരന്നെയാണ്? ബാലഗംഗാധര തിലകനാണ്. ഇനി അദ്ദേഹം പറയാണ്, മെച്ചപ്പെട്ട വിദേശ ഭരണത്തെക്കാൾ, മെച്ചപ്പെട്ട വിദേശ ഭരണത്തെക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമല്ലാത്ത ഭരണമാണ് എന്ന് പറഞ്ഞതും ആരന്നെയാണ്? ബാലഗംഗാധര തിലക് തന്നെയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹമാണ് ആര്യന്മാർ ആർട്ടിക് പ്രദേശത്ത് നിന്ന് വന്നു എന്ന് പറഞ്ഞത്. നമ്മള് ആര്യന്മാർ ആർട്ടിക് പ്രദേശത്ത് നിന്ന് വന്നു എന്ന് പറഞ്ഞത് ആരാണ് എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അത് ബാലഗംഗാധര തിലകാണ്. ആര്യന്മാര് ആർട്ടിക് പ്രദേശത്ത് നിന്ന് വന്നു എന്ന് അദ്ദേഹം സമർത്ഥിക്കുന്ന അദ്ദേഹത്തിന്റെ പുസ്തകമാണ് ഏതാണ്? The Arctic Home, the Arctic Home, the Arctic Home, the Arctic Home in the Vedas, in the Vedas എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആര്യന്മാർ ആർട്ടിക് പ്രദേശത്ത് നിന്ന് വന്നു എന്ന് എടുത്തു പറയുന്ന പുസ്തകമാണ്. അപ്പൊ ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എടുക്കുമ്പോ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഗാന്ധിജി കഴിഞ്ഞാൽ, നമ്മുടെ മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ കൂടുതൽ കാലം ജയിൽവാസം അനുഭവിച്ചതും ആരാണ്? നമ്മുടെ ബാലഗംഗാധര തിലകാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് നമ്മൾ പഠിച്ചേ അല്ലെ? അതായത് എന്താ പറഞ്ഞ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീവ്രവാദി വിഭാഗത്തിന്റെ നേതാവായിരുന്നു അദ്ദേഹം. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച വ്യക്തി ഇദ്ദേഹമാണ്. ഗണേശോത്സവവും ശിവജി ഉത്സവവും ആരംഭിച്ച വ്യക്തി ഇദ്ദേഹമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനങ്ങളെ അവധിക്കാല വിനോദ പരിപാടി എന്ന് പറഞ്ഞത് ഇദ്ദേഹമാണ്. മണ്ടൂകങ്ങളെ പോലെ വർഷത്തിലൊരിക്കൽ കരഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും നേടാൻ പറ്റില്ല എന്ന് പറഞ്ഞത് കോൺഗ്രസിനെ പരിഹസിച്ചതും ഇദ്ദേഹമാണ്. മെച്ചപ്പെട്ട വിദേശ ഭരണത്തെക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചല്ലാത്ത ഭരണമാണെന്ന് പറഞ്ഞതും ഇദ്ദേഹമാണ്. ആര്യന്മാർ ആർട്ടിക് പ്രദേശത്ത് നിന്നാണ് വന്നത് എന്ന് പറഞ്ഞത് ഇദ്ദേഹമാണ്. അത് സമർത്ഥിക്കുന്ന അദ്ദേഹത്തിന്റെ പുസ്തകമാണത് Arctic Home in Vedas. ഇനി അടുത്തത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എടുക്കുമ്പോ ഗാന്ധിജി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലം ജയിൽവാസം അനുഷ്ഠിച്ചതും ബാലഗംഗാധര തിലകാണ്. അപ്പൊ ഒന്ന് പറഞ്ഞേ, ലോകമാന്യ എന്നറിയപ്പെടുന്നു, അവിഭക്ത ഇന്ത്യയുടെ പിതാവെന്നറിയപ്പെടുന്നു, ഇന്ത്യൻ അശാന്തിയുടെ പിതാവെന്നറിയപ്പെടുന്നു, ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നു, ഇന്ത്യയിലെ കുഴപ്പങ്ങളുടെ പിതാവെന്നറിയപ്പെടുന്നു, ഇന്ത്യയിലെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ എന്നറിയപ്പെടുന്നു. ഇതൊക്കെ ബാലഗംഗാധര തിലകാണ് അല്ലെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീവ്രവാദി വിഭാഗത്തിന്റെ നേതാവ്, സ്വരാജ്യം എന്റെ ജന്മാവകാശമാണെന്ന് പ്രഖ്യാപിച്ച ആള്, ഗണേശോത്സവവും ശിവജി മഹോത്സവവും ആരംഭിച്ച വ്യക്തി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനങ്ങളെ അവധിക്കാല വിനോദ പരിപാടി എന്ന് വിശേഷിപ്പിച്ച വ്യക്തി, മണ്ടൂകങ്ങളെ പോലെ വർഷത്തിലൊരിക്കൽ കരഞ്ഞിട്ട് ഒന്നും നേടാൻ പറ്റില്ല എന്ന് കോൺഗ്രസിനെ പരിഹസിച്ച വ്യക്തി, മെച്ചപ്പെട്ട ഭരണത്തെക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമല്ലാത്ത ഭരണമാണെന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി, ആര്യന്മാർ ആർട്ടിക് പ്രദേശത്ത് നിന്ന് വന്നു എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി, അത് സമർത്ഥിക്കുന്ന അദ്ദേഹത്തിന്റെ പുസ്തകം the Arctic Home in Vedas. Indian സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഗാന്ധിജി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലം ജയിൽവാസം അനുഷ്ഠിച്ച വ്യക്തി. കഴിഞ്ഞോ ബാലഗംഗാധര തിലകിനെ കുറിച്ച് പഠിച്ചത്? ഇല്ല. ഇദ്ദേഹം ആരംഭിച്ച ഇംഗ്ലീഷ് പത്രം ഏതാണ്? കുറേയധികം പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള വേറൊരു ചോദ്യമാണ്. ഇംഗ്ലീഷ് പത്രത്തിന്റെ പേര് മറാത്ത എന്നാണ്. ഇദ്ദേഹം ആരംഭിച്ച ഇംഗ്ലീഷ് പത്രം മറാത്ത. ഇദ്ദേഹം ആരംഭിച്ച മറാത്തി പത്രം ഏതാണ്? ഇദ്ദേഹം ആരംഭിച്ച മറാത്തി പത്രം എന്താണ്? കേസരി. അപ്പോ ബാലഗംഗാധര തിലകിന്റെ ഇംഗ്ലീഷ് പത്രം മറാത്ത, അദ്ദേഹത്തിന്റെ മറാത്തി പത്രം ഏതാണ്? കേസരി. ഈ രണ്ട് കാര്യങ്ങളും കൂടി ഓർത്തു വെക്കുക കേട്ടോ. ഇനി അതുപോലെ തന്നെ ഇദ്ദേഹം ആരംഭിച്ച ഒരു സംഘടനയാണ് ഡെക്കാൻ എഡ്യൂക്കേഷണൽ സൊസൈറ്റി. അപ്പൊ Deccan Educational Society, Deccan Educational Society, Deccan Educational സൊസൈറ്റിയുടെ സ്ഥാപകൻ ആരാണ്? ബാലഗംഗാധര തിലകനാണ്. അപ്പൊ ബാലഗംഗാധര തിലകൻ ആരംഭിച്ച മറാത്ത പത്രം കേസരി, ഇംഗ്ലീഷ് പത്രം മറാത്ത, ഡെക്കാൻ എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ സ്ഥാപകൻ. അടുത്തത് മഹാരാഷ്ട്രയിൽ നിസ്സഹകരണ സമരം നടത്തിയ നേതാവ്. മഹാരാഷ്ട്രയിൽ നിസ്സഹകരണ സമരം നടത്തിയ നേതാവ്. മഹാരാഷ്ട്രയിൽ നിസ്സഹകരണ സമരം നടത്തിയ നേതാവ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ ബർമയിലെ മാൻഡല ജയിലിലേക്ക്, ബർമയിലേക്ക് നാടുകടത്തി 1908 ബർമയിലേക്ക് നാടുകടത്തി. അവിടെ മാൻഡല ജയിലിലാണ് അദ്ദേഹത്തെ ഇട്ടത്. ബർമയിലേക്ക് നാടുകടത്തി മാൻഡില എന്ന് പറയുന്ന ജയിലിലിട്ടു. ആ മാൻഡില ജയിലിൽ വെച്ച് ഇദ്ദേഹം ഒരു കൃതി രചിക്കുകയുണ്ടായി, പുസ്തകം രചിക്കുകയുണ്ടായി. ആ പുസ്തകത്തിന്റെ പേരാണ് ഗീതാരഹസ്യം. ബർമയിലെ മാൻഡല ജയിലിൽ വെച്ച് ബാലഗംഗാധര തിലകൻ രചിച്ച പുസ്തകമാണ് ഗീതാരഹസ്യം. ബർമയിലേക്ക് ഇദ്ദേഹത്തെ നാടുകടത്തി 1908. ഇനി അതുപോലെ തന്നെ ഇദ്ദേഹം ഒരു സ്കൂൾ ആരംഭിച്ചു. അതിന്റെ പേര് ന്യൂ ഇംഗ്ലീഷ് സ്കൂൾ എന്നാണ്. ഇദ്ദേഹം ന്യൂ ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ചത് പൂനെയിലാണ്. ന്യൂ ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ചത് പൂനെയിലാണ് എന്നും ഓർത്തു വയ്ക്കാം. അപ്പൊ പൂനെയിൽ ഇദ്ദേഹം ആരംഭിച്ച സ്കൂളാണ് ന്യൂ ഇംഗ്ലീഷ് സ്കൂൾ. അവസാനം ഇദ്ദേഹം എവിടെയാണ് ജനിച്ചത് എന്ന് നമുക്കൊന്ന് പഠിക്കാം. ഒന്ന് പഠിക്കാം. എന്താണ്? മഹാരാഷ്ട്രയിലെ രത്നഗിരി എന്ന് പറയുന്ന സ്ഥലത്താണ്. മഹാരാഷ്ട്രയിലെ രത്നഗിരിയിലാണ് അദ്ദേഹം ജനിച്ചത്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അതായത് ബാലഗംഗാധര തിലകന്റെ മറാത്ത പത്രം കേസരി, ഇംഗ്ലീഷ് പത്രം മറാത്ത. ഡക്കാൻ എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ സ്ഥാപകൻ, മഹാരാഷ്ട്രയിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ നിസ്സഹകരണ സമരത്തിന്റെ നേതൃത്വം കൊടുത്ത വ്യക്തി. അദ്ദേഹത്തെ ബർമയിലേക്ക് നാടുകടത്തി 1908 അവിടെ മാൻഡല ജയിലിലായിരുന്നു അദ്ദേഹം. അവിടെ വെച്ച് അദ്ദേഹം രചിച്ച കൃതിയാണ് ഗീതാരഹസ്യം. അതുപോലെ പൂനെയിലെ അദ്ദേഹം ഒരു ന്യൂ ഇംഗ്ലീഷ് സ്കൂളും സ്ഥാപിക്കേണ്ട. ഇദ്ദേഹം ജനിച്ചത് മഹാരാഷ്ട്രയിലെ രത്നഗിരിയിലാണ് എന്നും കൂടി ഒന്ന് ഓർത്തു വെച്ചിട്ട് ഇദ്ദേഹത്തിനെ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് rabeendranath tagore എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചാണ്. rabeendranath tagore നമുക്കറിയാം, PSC പരീക്ഷകളിലൊക്കെ നിറസാന്നിധ്യമായിട്ട് നിൽക്കുന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ് rabeendranath tagore. അദ്ദേഹം ജനിക്കുന്നത് കൊൽക്കത്തയിലാണ്. ജനിക്കുന്നത് എവിടെയാണ്? കൊൽക്കത്തയിൽ ജനിച്ച അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം എവിടെയാണ്? ജെറോ സംഗോ ഭവനാണ്. എന്താണ്? ജെറോ സംഗോ ഭവൻ. ജെറോ സംഗോ ഭവൻ. അപ്പൊ കൊൽക്കത്തയിലെ ജെറോ സംഗോ ഭവനിലാണ് ആര് ജനിക്കുന്നത്? rabeendranath tagore എന്ന് ജനിക്കുന്നത്. rabeendranath tagore കൊൽക്കത്തയിലെ ജെറോ സംഗോ ഭവൻ അവിടെയാണ് ജനിക്കുന്നത്. ഇനി നമ്മൾ ആദ്യം തന്നെ ഇദ്ദേഹത്തെ കുറിച്ച് പഠിക്കേണ്ടത് നോബൽ പ്രൈസ് നേടിയ ആദ്യത്തെ ഏഷ്യക്കാരൻ എന്നുള്ളതാണ്. എപ്പോഴും ഇദ്ദേഹത്തെ കുറിച്ച് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. നോബൽ പ്രൈസ് നേടിയ ആദ്യത്തെ ഏഷ്യക്കാരനാണ് rabeendranath tagore. നോബൽ പ്രൈസ് നേടിയ ആദ്യത്തെ ഏഷ്യക്കാരൻ. ടാഗോറിന് നോബൽ പ്രൈസ് നേടിക്കൊടുത്ത അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് ഗീതാഞ്ജലി. ടാഗോറിന് നോബൽ പ്രൈസ് നേടിക്കൊടുത്ത അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള കൃതി ഏതാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഗീതാഞ്ജലി എന്ന് പറയും. ഈ ഗീതാഞ്ജലി മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരാണ്? മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പാണ്. ഗീതാഞ്ജലി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. ഗീതാഞ്ജലിക്ക് ആമുഖം എഴുതിയത് ആരാണ്? ഗീതാഞ്ജലിക്ക് ആമുഖം എഴുതിയത് WB Yeats എന്ന് പറയുന്ന വ്യക്തിയാണ്. WB Yeats ആണ് ഗീതാഞ്ജലിക്ക് ആമുഖം എഴുതിയത്. ഗീതാഞ്ജലിയുടെ ഇംഗ്ലീഷ് പരിഭാഷ രചിച്ചത് ആരാണ്? ഇംഗ്ലീഷ് പരിഭാഷ രചിച്ചതും ആര് തന്നെയാണ്? rabeendranath tagore തന്നെയാണ്. അപ്പൊ ഇത്രയും കാര്യം ഗീതാഞ്ജലിയെ കുറിച്ചൊന്ന് ഓർക്കുക. നമ്മൾ എന്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ്? നോബൽ പ്രൈസിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. കൊൽക്കത്തയിലെ ജെറോസംഗോ ഭവൻ എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച നമ്മുടെ rabeendranath tagore നോബൽ പ്രൈസ് നേടിയ ആദ്യത്തെ ഏഷ്യക്കാരനാണ്. അദ്ദേഹത്തിന് നോബൽ പ്രൈസ് നേടിക്കൊടുത്ത അദ്ദേഹത്തിന്റെ കൃതി ഗീതാഞ്ജലിയാണ്. അത് മലയാളത്തിലേക്ക് ജി ശങ്കരക്കുറുപ്പ് തർജ്ജമ ചെയ്തു, ഇംഗ്ലീഷിലേക്ക് ടാഗോർ തന്നെ തർജ്ജമ ചെയ്തു. അതിന്റെ ആമുഖം WB Yeats എന്ന് പറയുന്ന ആളാണ് എഴുതിയത്. ഇനി നമ്മൾ എന്താ പഠിക്കേണ്ടത്? ടാഗോറിന് ഒരു പേരുണ്ട്. ടാഗോറിനെ ഗുരുദേവ് എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഗുരുദേവ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കവിയാണ് ടാഗോർ. ഗുരുദേവ്. അദ്ദേഹത്തെ ഗുരുദേവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. അപ്പൊ ടാഗോറിനെ ഗുരുദേവ് എന്ന് വിളിച്ചത് ആരാണെന്ന് കൂടി പഠിച്ചു വെക്കുക, ഗാന്ധിജിയാണ്. ഇനി എന്നാൽ എന്റെ ഗുരുനാഥൻ, എന്റെ ഗുരുനാഥൻ എന്ന് ആരെ വിളിക്കുന്നുണ്ട്? രവീന്ദ്രനാഥ ടാഗോറിനെ ഒരാൾ വിളിക്കുന്നുണ്ട് എന്റെ ഗുരുനാഥൻ. ആരാന്നറിയോ? നമ്മുടെ ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ ജവഹർലാൽ നെഹ്റു എന്റെ ഗുരുനാഥൻ എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറിനെയാണ്. ഗുരുദേവ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചതും രവീന്ദ്രനാഥ ടാഗോറിനെയാണ്. അപ്പൊ ഗുരുദേവ് എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചപ്പോ ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചതും രവീന്ദ്രനാഥ ടാഗോർ ആണ്. ഗാന്ധിജിയെ എന്ത് വിശേഷിപ്പിച്ചു? മഹാത്മാ എന്ന്. ഇനി ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചതും ഇദ്ദേഹമാണ്. അപ്പൊ ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ, ജവഹർലാൽ നെഹ്റുവിനെ എന്ത് വിളിച്ചു? ഋതുരാജൻ എന്നും. മഹാത്മാഗാന്ധിയെ എന്ത് വിളിച്ചു? മഹാത്മാഗാന്ധിയെ എന്താ വിളിച്ചത്? മഹാത്മാ എന്ന് വിളിച്ചതും ആരന്യാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണ്. ഇനി നമുക്കറിയാം നമ്മുടെ ദേശീയ ഗാനം, ദേശീയ ഗാനത്തെ കുറിച്ച് കൂടുതലൊന്നും പറയില്ല, അതൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചതാണ്. നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമനയുടെ കർത്താവ് രവീന്ദ്രനാഥ ടാഗോറാണ്. ഈ ദേശീയ ഗാനത്തെ കുറിച്ച് പഠിച്ചപ്പോ ഞാൻ വേറൊരു കാര്യം കൂടിയും പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു അന്ന്. ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമായ അമർ സോനാ ബംഗ്ല രചിച്ചതും ഇദ്ദേഹമാണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ എന്താ ഇന്ത്യ ഫാക്ട്സ് ക്ലാസ്സില് ദേശീയ ഗാനത്തെ കുറിച്ചിട്ടുള്ള ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ദേശീയ ഗാനമായിട്ടുള്ള ജനഗണമന, ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമായിട്ടുള്ള അമർ സോന ബംഗ്ല, ഇതൊക്കെ ആര് രചിച്ചു? നമ്മുടെ rabeendranath tagore രചിച്ചു എന്നോർത്തു വയ്ക്കാം. ഇനി അടുത്തത് ഇദ്ദേഹമാണ് ശാന്തി നികേതൻ വിദ്യാലയം ആരംഭിച്ചത് അല്ലെ? ശാന്തി നികേതൻ വിദ്യാലയം, ശാന്തി നികേതൻ വിദ്യാലയം 1901 ആരംഭിക്കുന്നു. rabeendranath tagore ശാന്തി നികേതൻ വിദ്യാലയം ആരംഭിച്ചത് 1901. ശാന്തി നികേതൻ വിദ്യാലയം ആരംഭിച്ചത് എന്നാണ്? 1901. 1915 ആയപ്പോ രവീന്ദ്രനാഥ ടാഗോറിന് സർ എന്ന് പറയുന്ന പദവി ബ്രിട്ടീഷ് രാജാവായ ജോർജ് അഞ്ചാമൻ നൽകുകയുണ്ടായി. 1915 രവീന്ദ്രനാഥ ടാഗോറിന് സർ പദവി നൽകിയ ബ്രിട്ടീഷ് രാജാവാണ് ജോർജ് അഞ്ചാമൻ. എന്നാൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നമുക്ക് എല്ലാവർക്കും അറിയാം. 1919 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നതിന് ശേഷം ആ സർ പദവി അദ്ദേഹം എന്ത് ചെയ്യാണ്? ഉപേക്ഷിച്ചു.
സർ പദവി അദ്ദേഹം ഉപേക്ഷിച്ചു. ഇത്രയും കാര്യം ഒന്നും കൂടെ പറഞ്ഞേ. അപ്പൊ എന്താ പറഞ്ഞത്? കൊൽക്കത്തയിലെ ജറോസങ്കോ ഭവൻ എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച നമ്മുടെ ദേശീയ കവിയാണ് ആര്? രവീന്ദ്രനാഥ ടാഗോർ അല്ലെ? നമ്മുടെ കവിയാണ് രവീന്ദ്രനാഥ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എന്താ പറയാ കവിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ നോബൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരനാണ്. ഗീതാഞ്ജലി എന്ന് പറയുന്ന കൃതിക്കാണ് ലഭിച്ചത്. ഗീതാഞ്ജലി മലയാളത്തിലേക്ക് ശങ്കരക്കുറുപ്പും അതുപോലെ തന്നെ ഇംഗ്ലീഷിലേക്ക് ടാഗോറും തർജ്ജമ ചെയ്തു. ആമുഖം ഗീതാഞ്ജലിയുടെ എഴുതിയത് WB Yeats ആണ്. ഇനി ഗുരുദേവ് അല്ലെ? ഗുരുദേവ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കവിയാണ് ആര്? നമ്മുടെ രവീന്ദ്രനാഥ് ടാഗോർ. ഗുരുദേവ് എന്ന അദ്ദേഹത്തെ നമ്മുടെ ഗാന്ധിജി വിശേഷിപ്പിച്ചു. ഗാന്ധിജിയെ തിരിച്ച് മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചു. എന്റെ ഗുരുനാഥൻ എന്ന ജവഹർലാൽ നെഹ്റു രവീന്ദ്രനാഥ് ടാഗോറിനെ വിശേഷിപ്പിച്ചപ്പോൾ ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് ആര് വിശേഷിപ്പിച്ചു? രവീന്ദ്രനാഥ ടാഗോർ വിശേഷിപ്പിച്ചു. നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമനയും ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമായ അമർ സോനാ ബംഗ്ലയും അദ്ദേഹം രചിച്ചു. 1901 ശാന്തി നികേതൻ ആരംഭിച്ചു. 1915 ജോർജ് അഞ്ചാമൻ രാജാവ് അദ്ദേഹത്തിന് സർ പദവി കൊടുത്തു എങ്കിലും ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ അല്ലെ അതിൽ മനംനൊന്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ സർ പദവി 1919 ഉപേക്ഷിക്കുകയുണ്ടായി. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ മക്കളെ? ഇനി ടാഗോറിന്റെ ആദ്യത്തെ കവിതാ സമാഹാരം, അദ്ദേഹത്തിന്റെ ടാഗോറിന്റെ കവിതാ സമാഹാരം ഏത് എന്ന് ചോദിക്കുമ്പോ ഉത്തരം നമ്മൾ പറയണം കബികാഹിനി. എന്താണ്? കബികാഹിനി. ഇതാണ് അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരം കബികാഹിനി. എന്നാൽ ടാഗോറിന്റെ ആദ്യത്തെ ചെറുകഥയാണ് ചോദിക്കുന്നതെങ്കിലോ, ടാഗോറിന്റെ ആദ്യത്തെ ചെറുകഥ ചോദിച്ചാൽ ബിക്കാരിണി. എന്താണ്? ബിക്കാരിണി. ടാഗോറിന്റെ ആദ്യത്തെ ചെറുകഥയുടെ പേര് ബിക്കാരിണി. ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ടാഗോറിന്റെ ആദ്യത്തെ കവിതാ സമാഹാരം കബികാഹിനി. ടാഗോറിന്റെ ആദ്യത്തെ ചെറുകഥ ഏതാണ്? ബിക്കാരിണി. ഇനി ടാഗോറിന്റെ ആത്മകഥയാണ് ചോദിക്കുന്നതെങ്കിലോ, ടാഗോറിന്റെ ആത്മകഥയാണ് ചോദിക്കുന്നതെങ്കിൽ ജീവൻ സ്മൃതി. ടാഗോറിന്റെ ആത്മകഥ നമ്മൾ പറയണം ജീവൻ സ്മൃതി. ടാഗോറിന്റെ ആത്മകഥ ജീവൻ സ്മൃതി എന്നറിയപ്പെടുന്നു. ടാഗോറിന്റെ ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ച കവിത ആണ് ചോദിക്കുന്നതെങ്കിൽ അഭിലാഷ് എന്നാണ് പറയുക. ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ച കവിത അഭിലാഷ് ആണ്. അത് തത്വബോധിനി പത്രികയിലാണ്, തത്വബോധിനി മാസിക പത്രത്തിലാണ് പ്രസിദ്ധീകരിച്ചത് എന്നും കൂടി ഓർത്തു വെക്കാം. ഇനി ഇദ്ദേഹത്തിന്റെ പ്രത്യേകത, ഇദ്ദേഹം ധാരാളം കൃതികൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൃതികൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുമുണ്ട്. ഗോര, അതുപോലെ തന്നെ കാബൂളിവാല, ഗോര, കാബൂളിവാല. അടുത്ത ചോദിച്ചിട്ടുള്ളതാണ് the post office. എന്താണ്? The post office, the post office. അതുപോലെ തന്നെ the garden. എന്താണ്? The garden. ഇനി അടുത്തത് the king of the dark chamber, the king of the dark chamber, the king of the dark chamber. ഇതൊക്കെ ഒന്ന് ഓർത്തു വെക്കണം. നമുക്കൊന്നും കൂടെ പറയാം. അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്രമാത്രം കൃതികളാണ് അദ്ദേഹം രചിച്ചത്. അദ്ദേഹത്തിന്റെ അത് എന്താ പറയാ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചപ്പോ അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുക, അദ്ദേഹത്തിന് ഒരു തൂലികാനാമം ഉണ്ടാവാൻ സാധ്യതയില്ലേ? അദ്ദേഹത്തിന് ഒരു തൂലികാനാമം ഉണ്ട്. ആ തൂലികാനാമമാണ് ഭാനു സിംഹൻ. അപ്പൊ ഭാനു സിംഹൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നതും രവീന്ദ്രനാഥ ടാഗോർ ആണ്. അപ്പൊ ഒന്ന് പറഞ്ഞേ, ഇദ്ദേഹത്തിന്റെ കവിതാ സമാഹാരം അല്ലെ, കവികാഹിനി, ചെറുകഥ, ആദ്യ കവിതാ സമാഹാരം കവികാഹിനി, ആദ്യ ചെറുകഥ ഭിക്കാരിണി, ആദ്യ പ്രസിദ്ധീകരിച്ച കവിത അഭിലാഷ, പ്രസിദ്ധീകരിച്ചത് തത്വബോധിനി പത്രത്തിൽ, അദ്ദേഹത്തിന്റെ ആത്മകഥ Jeevan Smriti, Gora, Kabuliwala, the post office, the garden, the king of the dark chamber ഒക്കെ അദ്ദേഹത്തിന്റെ കൃതികളാണ്. ആദ്യ കവിതാ സമാഹാരം കവികാഹിനി, ആദ്യ ചെറുകഥ ഭിക്കാരിണി, ആദ്യ പ്രസിദ്ധീകരിച്ച കവിത അഭിലാഷ, പ്രസിദ്ധീകരിച്ചത് തത്വബോധിനി പത്രത്തിലെ, ആത്മകഥ Jeevan Smriti, Gora, Kabuliwala, the post office, the garden, the king of the dark chamber എന്നിവ ഇദ്ദേഹത്തിന്റെ കൃതികളാണ്. ഇദ്ദേഹം ഭാനു സിംഹൻ എന്ന തൂലികാനാമത്തിൽ കൂടി അറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ്. ക്ലിയർ ആയില്ലേ? ഇനി നമ്മൾ താജ്മഹൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് താജ്മഹൽ അല്ലെ, ഷാജഹാന്റെ താജ്മഹൽ. ആ താജ്മഹലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണുനീർത്തുള്ളി എന്ന് വിശേഷിപ്പിച്ചു. എന്താ വിളിച്ചേ? കാലത്തിന്റെ കവിൾത്തടത്തിലെ, കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണുനീർത്തുള്ളി, കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണുനീർത്തുള്ളി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണ്. അപ്പോ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണുനീർത്തുള്ളി എന്ന് രവീന്ദ്രനാഥ ടാഗോർ എന്തിനെയാ വിശേഷിപ്പിച്ച മക്കളെ? താജ്മഹലിനെയാണ്. അത് ക്ലിയർ ആയില്ലേ? അടുത്തത് നമ്മുടെ കൊണാർക്കിലെ ഒരു സൂര്യക്ഷേത്രം ഉണ്ട്. കൊണാർക്കിലെ സൂര്യക്ഷേത്രം അല്ലെ? ആ കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തിനെ ഇദ്ദേഹം എന്താ വിളിച്ചേ? ശിലയുടെ ഭാഷ. എന്താണ്? ശിലയുടെ ഭാഷ. ശിലയുടെ ഭാഷ മനുഷ്യരുടെ ഭാഷയെ, മനുഷ്യരുടെ ഭാഷയെ, മനുഷ്യരുടെ ഭാഷയെ മറികടക്കുന്നു. ശിലയുടെ ഭാഷ മനുഷ്യരുടെ ഭാഷയെ മറികടക്കുന്നു എന്ന ടാഗോർ വിശേഷിപ്പിച്ച നിർമ്മിതിയാണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം. ക്ലിയർ ആയോ? അപ്പൊ താജ്മഹലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണുനീർ തുള്ളി എന്ന് വിശേഷിപ്പിച്ചു അല്ലെ? ശിലയുടെ ഭാഷ മനുഷ്യരുടെ ഭാഷയെ മറികടക്കുന്നു എന്ന് ടാഗോർ എന്താണ് വിശേഷിപ്പിച്ച നിർമ്മിതിയാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് നെറ്റ് എക്സാം എഴുതാൻ പോയപ്പോ അന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഓൾ ഇന്ത്യ റേഡിയോ. എന്താണ് ഓൾ ഇന്ത്യ? എന്നും സ്ഥിരമായി ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് all India radio. All India റേഡിയോയ്ക്ക് ആകാശവാണി എന്ന പേര് നൽകിയത്, ഓൾ ഇന്ത്യ റേഡിയോയ്ക്ക് ആകാശവാണി എന്ന പേര് നൽകിയത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണ്. ഓൾ ഇന്ത്യ റേഡിയോയ്ക്ക് ആകാശവാണി എന്ന പേര് നൽകി. ഇദ്ദേഹം ഒരു നാടകം രചിച്ചിട്ടുണ്ട് കേട്ടോ. അദ്ദേഹത്തിന്റെ ഒരു നാടകം ഉണ്ട്, അതിന്റെ പേരാണ് വാൽമീകി പ്രതിഭ. അദ്ദേഹത്തിന്റെ നാടകമാണ് വാൽമീകി പ്രതിഭ. അദ്ദേഹത്തിന്റെ നാടകമാണ് വാൽമീകി പ്രതിഭ. അതിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചതും ആരന്നെയാണ്? നമ്മുടെ ടാഗോർ തന്നെയാണ് എന്ന് ഓർത്തു വയ്ക്കുക കേട്ടോ. ഇനി അടുത്തത് ടാഗോറിന്റെ 150-ാം ജന്മവാർഷികം ഉണ്ടായി. ആ 150-ാം ജന്മവാർഷികവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച ട്രെയിനാണ് സംസ്കൃതി എക്സ്പ്രസ്. എന്താണ്? സംസ്കൃതി എക്സ്പ്രസ്. അതുപോലെ തന്നെ ഭാരത സർക്കാർ 150 രൂപയുടെ നാണയം കൂടി പുറത്തിറക്കുകയുണ്ടായി. ടാഗോറിന്റെ 150-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഭാരത സർക്കാർ 150 രൂപയുടെ നാണയം പുറത്തിറക്കി. കൂടാതെ ഇന്ത്യൻ റെയിൽവേ സംസ്കൃതി എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു ട്രെയിനും ആരംഭിച്ചു. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ ഒന്നും കൂടെ പറയാണ്. ബ്രിട്ടീഷ് ഗവൺമെന്റ് നമ്മെ വിഭജിക്കുവാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു. ഓർമ്മ വന്നോ നിങ്ങൾക്ക്? എങ്കിലും നമ്മുടെ ഹൃദയത്തെ വേർപെടുത്താൻ അവർക്ക് പറ്റില്ല എന്ന ബംഗാൾ വിഭജനത്തിനെതിരായിട്ടുള്ള സമരത്തിൽ മുഴക്കിയ വാക്യം ആരാണ് മുഴക്കിയത്? രവീന്ദ്രനാഥ ടാഗോർ ആണ്. പറയാണ്, ബ്രിട്ടീഷ് ഗവൺമെന്റ് നമ്മളെ വിഭജിച്ചോട്ടെ, പക്ഷേ നമ്മുടെ ഹൃദയത്തെ വേർപ്പെടുത്താൻ അവർക്ക് സാധിക്കില്ല എന്ന് ബംഗാൾ വിഭജനത്തുമായിട്ട് റിലേറ്റഡ് ആയിട്ട് രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു വാക്യമാണ്. ഇനി അടുത്തത് ഒരു രണ്ട് കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഇദ്ദേഹത്തിന്റെ എന്താ പറയാ ഈ ഒരു വിശേഷണങ്ങളൊക്കെ അവസാനിപ്പിക്കാം. ഇന്ത്യയുടെ മഹാനായ മനുഷ്യ സ്നേഹി, ഇന്ത്യയുടെ മഹാനായ മനുഷ്യ സ്നേഹി, ഇന്ത്യയുടെ മഹാനായ മനുഷ്യ സ്നേഹി, അതുപോലെ തന്നെ ഇന്ത്യയുടെ മഹാനായ മഹാനായ കാവൽക്കാരൻ, കാവൽക്കാരൻ എന്ന രണ്ട് വിശേഷണങ്ങൾ കൂടി ഇദ്ദേഹത്തിനുണ്ട്. ഇന്ത്യയുടെ മഹാനായ മനുഷ്യ സ്നേഹി എന്ന ജവഹർലാൽ നെഹ്റു, അതുപോലെ ഇന്ത്യയുടെ മഹാനായ കാവൽക്കാരൻ എന്ന ഗാന്ധിജി ഒക്കെയാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. അപ്പൊ ഇന്ത്യയുടെ മഹാനായ മനുഷ്യ സ്നേഹി എന്ന നെഹ്റുവും ഇന്ത്യയുടെ മഹാനായ കാവൽക്കാരൻ എന്ന് ഗാന്ധിജിയും വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറിനെ. അദ്ദേഹത്തിന്റെ 150-ാം ജന്മവാർഷികത്തില് നമ്മുടെ ഇന്ത്യൻ റെയിൽവേ സംസ്കൃതി എക്സ്പ്രസ് ആരംഭിച്ചു. ഭാരത സർക്കാർ 150 രൂപയുടെ നാണയം ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള നാടകം വാൽമീകി പ്രതിഭ. ആ വാൽമീകി പ്രതിഭ എന്ന് പറയുന്ന നാടകത്തിൽ പ്രധാന കഥാപാത്രം അവതരിപ്പിച്ചതും അദ്ദേഹം തന്നെ. ഓൾ ഇന്ത്യ റേഡിയോയ്ക്ക് ആകാശവാണി എന്ന പേര് നൽകി. കൊണാർക്കിലെ സൂര്യക്ഷേത്രം അല്ലെങ്കിൽ കൊണാർക്കിലെ നിർമ്മിതിയെ ശിലയുടെ ഭാഷ മനുഷ്യന്റെ ഭാഷയെ മറികടക്കുന്നു ഇല്ലേ എന്ന് എന്താ പറഞ്ഞത് വിശേഷിപ്പിച്ചു. താജ്മഹലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണുനീർ തുള്ളി എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. ബ്രിട്ടീഷ് ഗവൺമെന്റ് നമ്മെ വിഭജിക്കാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു, സാരില്ല, നമ്മുടെ ഹൃദയത്തെ വേർപെടുത്താൻ അവർക്ക് പറ്റില്ലല്ലോ എന്ന് പറഞ്ഞതും ആരന്നെയാണ്? നമ്മുടെ രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ്.
അപ്പോൾ ഇത്രയാണ് രവീന്ദ്രനാഥ ടാഗോറിനെ. അപ്പൊ ഇത്തിരി കൂടുതലുണ്ട് എന്നാ ബാലഗംഗാധര തിലകും രവീന്ദ്രനാഥ ടാഗോറും കാര്യമായിട്ട് പഠിക്കാണ്ട്. അപ്പൊ ഭംഗിയായിട്ട് പഠിച്ചു വെച്ചോളൂ കേട്ടോ. ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ടീച്ചറുടെ ക്ലാസ് ഇഷ്ടപ്പെടാച്ചൊന്ന് ലൈക്ക്, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.